അർജുൻ പ്രിയയെ പറയുന്നുണ്ട്, നീ ആ കുഞ്ഞിനെ എവിടെ എത്തിച്ചതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് തിരിച്ചുകൊണ്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇനി വിവരമറിയും. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഞാനെല്ലാം മതിയാക്കി മാനും മര്യാദയോട് കൂടി ജീവിക്കുകയാണ്, വെറുതെ എന്നെ കുറ്റക്കാരിയാക്കരുത്. മുൻപ് നിങ്ങൾ എന്നെ കുറ്റക്കാരിയാക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് നീയായിരിക്കും. നിനക്കാണല്ലോ അനാഥ ജന്മങ്ങളോടൊക്കെ വലിയ പ്രേമം എന്ന് പറയാൻ കേട്ടോ പൂജയോട്. ഇത് കേൾക്കുമ്പോൾ പൂജ ദേഷ്യം വരും. അവൾ പ്രിയക്ക് നേരെ കയ്യോങ്ങാണ്, അർജുൻ തടയാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ഞങ്ങൾക്ക് ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. വിശ്വനാഥ് സർ പുറത്തു പോയ സമയം നോക്കി നീ തന്നെയാണ് അത് ചെയ്തത്. എന്താ നിന്റെ ഉദ്ദേശം? അതുകൊണ്ട് നിനക്കെന്താണ് ഗുണം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പ്രിയ ഒന്ന് ഷോക്കാവുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ. പോലീസ് വന്ന് അന്വേഷിക്കുമ്പോൾ എല്ലാം തെളിയുമല്ലോ. ജയിലിൽ കഴിഞ്ഞിരിക്കുന്ന ഒരു തടവ് പുള്ളിയാണ് ഞാൻ. എല്ലാം മറന്ന് സന്തോഷത്തോടെ നല്ല രീതിയിൽ ഒന്ന് ജീവിക്കാമെന്ന് കരുതി വന്നപ്പോൾ പക്ഷേ ഇവിടെയും നിങ്ങൾ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലേ? ഇവിടെ നിന്നും ഞാൻ പോയാൽ നിങ്ങളുടെ പ്രശ്നം തീരുമെങ്കിൽ ഞാൻ പോയേക്കാം എന്ന് പ്രിയ പറയാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പോലീസ് ഉടൻ വരും. നിനക്കറിയാം ആ കുഞ്ഞ് എവിടെയാണെന്ന്. അത് പറയാതെ നിന്നെ ഇവിടെ നിന്നും വിടില്ല എന്ന് പറയുമ്പോൾ പ്രിയ പുറത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ പൂജ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് പറയടി കുഞ്ഞ് എവിടെയുണ്ടെന്ന് എന്ന് പറഞ്ഞിട്ട് പ്രിയ നന്നായിട്ട് അവൾ തിരിച്ചു മറിച്ചിട്ടും തല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രിയയുടെ കഴുത്ത് കൊത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട് പൂജ, നീ എന്താ വിചാരിച്ചു ഞങ്ങളെല്ലാവരും മണ്ടികളാണെന്നോ? നീ സ്വാതിയെ വെച്ച് കളിച്ചതൊന്നും ഞങ്ങൾ അറിയില്ല എന്ന് കരുതിയോ? എല്ലാം ക്ഷമിച്ച് നിന്നോട് നല്ല രീതിയിൽ കഴിയാമെന്ന് വിചാരിച്ചു വന്നതാ. അപ്പോൾ നീ ഞങ്ങളുടെ ജീവിതത്തിന്റെ അടിവേര് തന്നെ വെട്ടിയല്ലേ? നിനക്കിനിയും ഞങ്ങളെ ഉപദ്രവിച്ചിട്ട് മതിയായിട്ടില്ലേ? ആ കുഞ്ഞ് എവിടെയാണെന്ന് പറയടി എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് കഴുത്തി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസന്തൻ പ്രിയ അന്ന് ചെടിച്ചട്ടിക്കടിയിൽ കുഴിച്ചിട്ട ആ പേപ്പറും ഫോണൊക്കെമായിട്ട് വരികയാണ്. ദേ അർജുൻ, ഇത് നോക്ക്, ഇത് പ്രിയ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ. ഇവളുടെ കള്ളം എപ്പോഴേ പൊളിക്കേണ്ടതായിരുന്നു, പക്ഷേ ഇതുവരെ ഞങ്ങൾ ക്ഷമിച്ചു കൊണ്ടുവന്നു. ഇനി നിനക്ക് മാപ്പില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രിയ ആകെ അന്താളിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് അർജുൻ ആ ഫോണൊക്കെ എടുത്തിട്ട് ചോദിക്കും, ഇതെന്താടി? നിന്നെ ഇവിടെ കൃത്യമായിട്ട് വാച്ച് ചെയ്യാൻ ആളുകളുണ്ട്. നീ എവിടൊക്കെ പോകുന്നു, ആരൊക്കെ കാണുന്നു എന്നെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് അറിയുന്നുമുണ്ട്. നിന്നെ ഒരു കോടതിക്കും വിട്ടുകൊടുക്കില്ല എന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചത്. അപ്പോൾ വസന്തൻ വന്നിട്ടും പ്രിയയെ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഡി പറയടി, കുഞ്ഞ് എവിടെയാണ്? നീ അറിയാതെ ഒരിക്കലും ആ കുഞ്ഞ് പുറത്തു പോകില്ല. ഇതോടെ നീ അവസാനിച്ചു. പോലീസുകാർ വന്നിട്ട് ഇവളെ പുറത്ത് വിട്ടാൽ മതി. ഞാൻ പോയി അതിനുള്ള ഏർപ്പാട് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വസന്തന് പോവാൻ കേട്ടോ. പിന്നീട് വീണ്ടും പൂജ പ്രിയയെ പിടിച്ചിട്ട് പറയടി കുഞ്ഞെവിടെ, അങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്ത് അവളെ തുടരെ അടിക്കുന്നുണ്ട്, കഴുത്തിന് പിടിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് നിന്റെ അവസാനമാണ്, ഇനി നിനക്ക് മാപ്പില്ല. അപ്പോൾ അർജുൻ വന്നിട്ട് പൂജയെ തടയാൻ, മതി പൂജ, ഇനിയും അടിച്ചാൽ അവൾ ചത്തുപോകും. പൂജ അവളെ വിട്ടതും അവൾ ആകെ ക്ഷീണിച്ച അവശ നിലയിൽ ആ ബെഡിലേക്ക് വീഴാൻ ട്ടോ. എന്നിട്ട് ഇടയ്ക്കിടെ അവരെ നോക്കുന്നിട്ട് ബെഡിൽ കിടന്ന് ഉരുളാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഓടുകയാണ്. വസന്തൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രിയ എവിടെയാണ്? അവൾ ഓടിപ്പോയി എന്ന് പറയാൻ കേട്ടോ പൂജ. അവൾ പോയെന്നോ? നിങ്ങൾ എന്തിനാ അവളെ ഓടിപ്പോകാൻ സമ്മതിച്ചതെന്ന് പറയാണ്. പൂജ പറയുന്നുണ്ട്, ഞങ്ങൾ മനഃപൂർവ്വം അവളെ ഓടിപ്പോകാൻ വിട്ടത് തന്നെയാണ്. പ്രിയയാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോയതിന് പിന്നിലെങ്കിൽ അവൾ ഉറപ്പായും അവരുടെ അടുത്തേക്ക് തന്നെ ഓടിപ്പോകും. അപ്പോൾ വസന്തൻ ചോദിക്കുന്നുണ്ട്, അതിനെ അവിടെ പിന്നാലെ ആരെങ്കിലും പോയെങ്കിലല്ലേ അവൾ എവിടേക്കാണ് പോയതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അവൾക്ക് പിന്നാലെ ആൾ SP കിരണും സംഘവും അവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ എവിടേക്കാണ് പോയത്, എന്താ ഉദ്ദേശം എന്നൊക്കെ നമുക്ക് അടുത്ത സമയത്തിനുള്ളിൽ അറിയാൻ സാധിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വസന്തൻ പറഞ്ഞു, എത്ര വിദഗ്ധമായിട്ടാണ് അവൾ ഇവിടെ നിന്നും അഭിനയിച്ച് ആ കുഞ്ഞിനെ കടത്തിയത്. പൂജ പറഞ്ഞു, എത്ര ആയാലും അവൾ ഒരിക്കൽ പിടിക്കപ്പെടും, അതിനുവേണ്ടി അവൾ കളിക്കുന്ന അവസാനത്തെ കളിയായിരിക്കും ഇത് എന്നൊക്കെ പറയാൻ. പിന്നീട് കാണിക്കുന്ന സ്വാതി കുഞ്ഞിനെയും കൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്ട് പ്രിയ ആവട്ടെ ആകെ ഓടി ക്ഷീണിച്ച് സ്വാതിയെ കണ്ടുപിടിക്കാണ്ട് അവിടെ അടുത്തെത്തും സ്വാതി എന്ന് വിളിക്കുക. നീ എന്താ ഇത്ര താമസിച്ച്, ഞാൻ ഇത്ര നേരമായി കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്ന് സ്വാതി പറയാൻ. അവിടെ കുഞ്ഞിനെ കാണാതായതിന്റെ തിരച്ചിലാണ്, ഞാനും അവരോടൊപ്പം ചേർന്നു എന്ന് പ്രിയ പറയാണ്. എന്നിട്ട് എന്തായി എന്ന് സ്വാതി ചോദിക്കാൻ കേട്ടോ. എന്താവാൻ, ആകെ പ്രശ്നമായി. ആ അർജുനും പൂജയും അവിടെ വന്നു. ഞാനാണ് കുഞ്ഞിനെ ഇവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയത് എന്ന് അവർക്ക് ഉറപ്പായി. ഓ, സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത് തന്നെ എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ സ്വാതി ആകെ പേടിക്കുകയാണ്. എങ്കിൽ സൂക്ഷിക്കണം, ഉറപ്പായും നിന്റെ പിന്നിൽ അവരുടെ ആളുകളുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞ് നമ്മുടെ കയ്യിലിരിക്കുന്നത് ആപത്താണ് എന്നൊക്കെ സ്വാതി പറയാൻ. അപ്പോൾ പ്രിയ പറയുന്നത് ഒരു പ്രശ്നവുമില്ല, നമ്മൾ ഈ കുഞ്ഞിനെ മറ്റൊരിടത്തേക്ക് മാറ്റും. എവിടേക്ക് എന്ന് സ്വാതി ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നീ സമാധാനമായിട്ടിരിക്കെ. ഈ കുഞ്ഞിനെ പൂജയുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നാണ് എൻ്റെ ബലമായിട്ടുള്ള സംശയം. ഇല്ലെങ്കിൽ ഒരിക്കലും ഈ കുഞ്ഞിനെ അവൾ ഇത്രമാത്രം കെയർ ചെയ്യില്ല. ഇങ്ങനെയൊക്കെ പ്രിയ പറയുമ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ തമ്മിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നില്ല, അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? അപ്പോഴാണ് കേട്ടോ അവിടെ SP കിരണും പോലീസ് സംഘവും എത്തുന്നത്. അവർ പ്രിയയും സ്വാതിയും സംസാരിക്കുന്നത് കാണുകയാണ്. സ്വാതി പറയുന്നത്, പ്രിയ നമ്മൾ ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. അപ്പോൾ പ്രിയ പറയുന്നത്, നീ ടെൻഷൻ അടിക്കാതെ സ്വാതി, നമ്മളെ ഇവിടെ ആരും കാണത്തില്ല, ഞാൻ വിളിച്ച് പറഞ്ഞ ആൾ ഇപ്പോൾ എത്തും എന്ന് പറയാണ്. എന്നിട്ട് അവൾ സ്വാതിയോട് പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം SP കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് SP അർജുനെ വിളിക്കാൻ, അർജുൻ നിങ്ങളുടെ നിരീക്ഷണം ഒരിക്കലും തെറ്റിയിട്ടില്ല, ആ പ്രിയയും സ്വാതിയും എൻ്റെ നിരീക്ഷണ വലയത്തിലുണ്ട്, കുഞ്ഞും അവരോടൊപ്പമുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഞാൻ അവരെ കസ്റ്റഡിയിൽ എടുക്കട്ടെ എന്ന് SP ചോദിക്കാൻ. അർജുൻ പറയുന്നുണ്ട്, വേണ്ട, അവരെ കസ്റ്റഡിയിൽ എടുക്കണം, അങ്ങനെ ചെയ്താൽ നമ്മുടെ പ്ലാനിങ്ങുകളെല്ലാം തെറ്റും. എന്താണ് അവരുടെ അടുത്ത പ്ലാൻ എന്നോ, കുഞ്ഞിനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയാം, എങ്കിലേ അവളുടെ പിന്നിൽ ആരാണുള്ളതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. ശരി, എങ്കിൽ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യാൻ SP. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് ഒരു കാർ വന്ന് നിർത്തുന്നത്. അതിൽ നിന്നും ആണ്ടവൻ ഇറങ്ങുകയാണ്. എന്നിട്ട് പ്രിയയുടെ അടുത്തേക്ക് വരികയാണ്. പ്രിയ, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഈ കാണിച്ചത്? സാറിനോട് ചോദിക്കാതെയാണോ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ പ്രിയയോട്. ആണ്ടവ, എനിക്ക് വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കളി കളിച്ചത്. ഇങ്ങനെ പ്രിയ പറയുമ്പോൾ ആണ്ടവൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വണ്ടിയിലേക്ക് കയറി, ബാക്കി പിന്നെ ആലോചിക്കാമെന്ന് പറയാണ്. അങ്ങനെ പ്രിയയും സ്വാതിയും കുഞ്ഞിനെയും കൊണ്ട് ആണ്ടവന്റെ കൂടെ പോവുകയാണ് കേട്ടോ. അവരുടെ പിന്നാലെ തന്നെ SP-യും പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഞ്ജനയെയാണ്. ഇനിയെങ്കിലും ഈ കളിയൊക്കെ ഒന്ന് നിർത്തിക്കൂടെ ഏട്ടാ, എന്തിനാ ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ കമ്മീഷണർ പറയാണ്, ജീവിതത്തിൽ ഒരു കണക്കുകളും ബാക്കി വെക്കരുത് എന്നാണ് എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത്. ഏട്ടനും അച്ഛനും കൂടി കൂട്ടിയ കണക്കിൽ പിഴച്ചു പോയത് എൻ്റെ ജീവിതമാണ്. ഞാൻ എൻ്റെ ജീവിതം പോലും വേണ്ടെന്ന് വെച്ചത് നിനക്ക് വേണ്ടിയിട്ടാണ് എന്ന് കമ്മീഷണർ പറയാം. അഞ്ജന പറയുന്നുണ്ട്, അർജുൻ്റെയും പൂജയുടെയും പിന്നാലെ പോകുന്ന ഈ പോക്ക് ഏട്ടനൊന്ന് അവസാനിപ്പിക്കണം. ഇനിയെങ്കിലും ആ പാവം മോളൊന്ന് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എങ്ങനെയൊക്കെ കൂട്ടലും കിഴിക്കലും നടത്തിയാലും അവസാന ലാഭം അത് എനിക്ക് തന്നെയായിരിക്കും. അഞ്ജന ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഏട്ടൻ എന്തിനാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഏട്ടൻ ഇപ്പോൾ അർജുൻ്റെയും പൂജയും പിന്നാലെ തന്നെയാണല്ലേ? കമ്മീഷണർ പറയുന്നുണ്ട്, അതെ, നിന്റെ ഊഹം ശരി തന്നെയാണ്. ഞാൻ അവരെ ഇല്ലാതാക്കാൻ പല പ്രാവശ്യം നോക്കി, പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നീട് അവർക്കൊരു കുഞ്ഞുമുണ്ടായി. പക്ഷെ ഞാനാരാ മോൻ? ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന് എല്ലാവരും കാണാൻ പോകുന്നതേയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണർ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് ആണ്ടവന് പ്രിയയും സ്വാതിയെയും കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇവർക്ക് സ്വർണ്ണ കാണണമെന്ന് പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ ആണ്ടവൻ. എന്തിനാണ് ഈ കുഞ്ഞിനെയും കൂടി നിങ്ങൾ ഇങ്ങോട്ടേ വന്നത് എന്ന് ചോദിക്കുകയാണ് കമ്മീഷണർ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, സ്നേഹസദനത്തിൽ നിന്നും എനിക്ക് ഈ കുഞ്ഞിനെ ഇങ്ങോട്ടേ കൊണ്ടുവരേണ്ടി വന്നു. ഈ കുഞ്ഞിനെ പൂജയുമായിട്ട് എന്തോ ബന്ധം. അവൾ ഇടയ്ക്ക് സ്നേഹസദനത്തിൽ വന്ന് ഈ കുഞ്ഞിനെ പാലൂട്ടാറുമുണ്ട്. കമ്മീഷണർ ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ കുഞ്ഞിനെ ഇങ്ങോട്ടേ കൊണ്ടുവന്നത്? അവൾ പാലൂട്ടാറുണ്ട് എന്നൊക്കെ ഞാനെന്ത് ചെയ്യണം? നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ച് ചൂടാവുകയാണ് കേട്ടോ.
മര്യാദക്ക് ഈ കുഞ്ഞിനെ എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കും, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയാൻ. പ്രിയ പറയുന്നുണ്ട്, ഇനി അത് അവിടെ കൊണ്ടെത്തിക്കുന്ന റിസ്ക്കാണ്. ഇതെല്ലാം കേട്ട് അഞ്ജനയും അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആണ്ടവനോട് പറയുന്നുണ്ട്, ആണ്ടവ, ഇവരെ സ്നേഹസദനത്തിൽ കൊണ്ടുപോയി വിടും, ആരുടെയും ശ്രദ്ധയിൽപ്പെടരുത്, കുഞ്ഞിനെയും കൊണ്ട് ആരെങ്കിലും രക്ഷപ്പെടാൻ നോക്കി അവരെ ജീവനോടെ വിടരുത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആണ്ടവൻ അവരെയും കൊണ്ട് അവിടെ നിന്നും പോവാൻ കേട്ടോ. ആ കുഞ്ഞ് റാണിയുടേതാണോ ഏട്ടാ എന്ന് ചോദിക്കാൻ കേട്ടോ അഞ്ജന. ഒരിക്കലുമല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നോട് പറയില്ലേ എന്ന് പറയാൻ കേട്ടോ കമ്മീഷണർ. അപ്പോൾ കമ്മീഷണർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ കൊണ്ട് നടക്കും, ഓരോരുത്തരും അതിനെ ഇവിടെ കൊണ്ടുവന്നിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ പ്രിയയും സ്വാതിയും ആണ്ടവനും കൂടി തിരിച്ച് വണ്ടിയിൽ കയറി പോകാൻ നിൽക്കാൻ. അപ്പോൾ അവിടെ SP Kiran എത്തുകയാണ്. അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കമ്മീഷണർ പിന്നെ കാണാം, ആദ്യം ആണ്ടവനെ കസ്റ്റഡിയിലെടുക്കും, എന്നാൽ അദ്ദേഹത്തിൽ നിന്നും ഫുൾ ഹിസ്റ്ററി കമ്മീഷണറെ കുറിച്ച് കിട്ടും, എന്നിട്ട് വേണം ഒരിക്കലും രക്ഷപ്പെടാത്ത വിധം ആ കമ്മീഷണറെ പൂട്ടാൻ എന്ന് വിചാരിക്കാൻ. അങ്ങനെ അവർ ആണ്ടവന്റെ വണ്ടി ഫോളോ ചെയ്ത് പോവാൻ കേട്ടോ. പിന്നീട് കാണി സ്നേഹസദനമാണ്. അവിടെ വിശ്വാസൻ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുകയാണ്. അച്ഛൻ എവിടെ പോയതായിരുന്നു എന്ന് പൂജ ചോദിക്കുന്നു. ഞാൻ രാധമോളുടെ കാര്യത്തിൽ കുറച്ച് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു മോൾ. എന്ത് തീരുമാനം എന്ന് അർജുൻ ചോദിക്കുകയാണ്. അതൊക്കെ ഞാൻ പറയാം, അതിനു മുൻപ് എനിക്ക് മോളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് തിരക്കിട്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അച്ഛാ, കുഞ്ഞിപ്പോൾ പ്രിയയുടെ കസ്റ്റഡിയിലാണ്, നമ്മുടെ SP കിരണില്ലേ, അവർ അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്വാതിയും പ്രിയയും കൂടിയാണ് കുഞ്ഞിനെ കൊണ്ടുപോയിരിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് വിശ്വനാഥ്. അദ്ദേഹം പറയുന്നുണ്ട്, രാധമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ സ്വഭാവം മാറും, പിന്നെ ഇതുവരെ അവൾ കണ്ട വിശ്വനാഥനെ ആയിരിക്കില്ല ഇനി അവൾ കാണാൻ പോകുന്നത്. പൂജ ചോദിക്കുന്നത്, രാധമോളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാണ് അച്ഛൻ പോയത്? വിശ്വനാഥ് സാർ പറയുന്നുണ്ട്, രാധമോളുടെ തിരഞ്ഞ് ഇതുവരെ ഒരു അവകാശങ്ങളും വരാത്ത സ്ഥിതി അവരെ ആരെങ്കിലും മക്കളില്ലാത്ത ഒരു ദമ്പതികൾക്ക് കൊടുക്കാനായിരുന്നു എൻ്റെ തീരുമാനം. ഈ വിവരം ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഒരു ഫാമിലി വന്നിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ അതിലെന്തായാലും ഒരു തീരുമാനമുണ്ടാകും. അപ്പോൾ അർജുൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ സ്നേഹസദനം ഇനി ആക്റ്റീവായിരിക്കില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. അതെ, എനിക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനി ഇവരെയെല്ലാം കുട്ടികളെ എല്ലാം ഒരു സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റണം, അതാണ് ഇനി എൻ്റെ തീരുമാനം. അപ്പോഴാണ് കേട്ടോ അർജുൻ്റെ ഫോണിലേക്ക് SP Kiran വിളിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ പ്രിയയെയും സ്വാതിയെയും ഫോളോ ചെയ്ത് പോയി. അവർ ആണ്ടവൻ്റെ കൂടെയാണ് കമ്മീഷണറുടെ വീട് വരെ പോയത്. അകത്ത് കയറി അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. ഞാൻ അവളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമ്മീഷണർ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് ധാരണയുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നെങ്കിൽ ഞങ്ങൾ ഉടൻ തന്നെ വരാൻ കിരൺ. അങ്ങനെ പൂജയും അർജുനും അവിടെ നിന്നും വിശ്വനാഥനോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ കേട്ടോ. രാധമോൾ എവിടെയുണ്ടെന്ന് കണ്ടെത്തി അച്ഛാ. ആ പ്രിയയും സ്വാതിയും കൂടിയാണ് അവളെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. എങ്കിൽ നിങ്ങൾ വേഗം ചെല്ലു മക്കളെ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ അയക്കുകയാണ്. അങ്ങനെ പൂജയും അർജുനും കൂടി കമ്മീഷണർ താമസിക്കുന്ന വീട്ടിലെത്താൻ അവരവിടെ വന്നിറങ്ങി നേരെ അകത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് അവിടെ അഞ്ജനാമ്മയും കമ്മീഷണർ കാണാൻ കേട്ടോ. അല്ല, ആരിത് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കമ്മീഷണർ ചിരിക്കാൻ കേട്ടോ. നിങ്ങൾ രണ്ടുപേരും എന്നെ തേടി ഇവിടെ വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു. വരൂ വാ, നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അർജുനും പൂജയും പറയുന്നുണ്ട്, രാധമോൾ എവിടെയാണ്? നിങ്ങളല്ലേ പ്രിയയെ ഉപയോഗിച്ച് ആ കുഞ്ഞിനെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ടുവന്നത്? ഓഹോ, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയല്ലേ? നിങ്ങൾ അവളെ പിന്തുടർന്ന് ഇവിടെ എത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ ഇവിടെ നിന്നും ഉടൻ തന്നെ തിരിച്ചയച്ചത്. നിങ്ങൾ അന്വേഷിക്കുന്ന രാധമോൾ ഇപ്പോൾ ഇവിടെയില്ല. അവളെ വേണമെങ്കിൽ നിങ്ങൾ സ്നേഹസദനത്തിൽ തന്നെ ചെന്ന് നോക്ക്, അവർ തിരിച്ചെത്തിച്ചിട്ടുണ്ടാകും. എനിക്കെന്തിനു വേണം ആ കുഞ്ഞിനെ? അത് നിങ്ങളുടെ കുഞ്ഞൊന്നുമല്ലല്ലോ, നിങ്ങളുടെ മകൾ കൃഷ്ണമോളല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അർജുനും പൂജയ്ക്കും ദേഷ്യം വരികയാണ്.
നിങ്ങൾ അധികം കിടന്ന് വലിയ ആളാകുമെന്നും വേണ്ട. ഒരു കുഞ്ഞിനെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ കളിക്കുന്നത്. ഇതിനെല്ലാം നിങ്ങളെ ഞാൻ പകരം വീട്ടും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ കേട്ടോ. അഞ്ജന പറയുന്നത്, എന്തിനാണ് ഏട്ടാ നിങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ഒരാളെ? ഒരു പിഞ്ചു കുഞ്ഞിനോടാണോ നിങ്ങളുടെ ഈ കളി എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന ദുഷ്ട എന്നൊക്കെ വിളിക്കുകയാണ്. ഞാൻ ജീവിച്ചിരിക്കണം, എങ്കിലേ ഒരു മഹാസത്യം പുറത്തു വരികയുള്ളൂ. അത് ആർക്കും ഈ ലോകത്ത് അറിയില്ല, എനിക്ക് മാത്രമായിട്ട് അറിയാവുന്ന ഒരു സത്യമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അട്ടഹസിക്കാൻ കേട്ടോ. ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ആ രഹസ്യം രാധമോൾ പൂജയുടെയും അർജുൻ്റെയും മകളാണ് എന്നതായിരിക്കാം. അന്ന് റാണി പ്രസവിച്ച ശേഷം അവരാണ് കുഞ്ഞിനെ തമ്മിൽ അകറ്റിയത്. അപ്പോൾ ആ സത്യമായിരിക്കാം അവസാനം ഇതിലൊരു ട്വിസ്റ്റായിട്ട് മാറുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.